2014 മാർച്ച് 8 പുലർച്ചെ 12:41-ന് മലേഷ്യയിലെ കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും ബീജിംഗിലേക്കൊരു വിമാനം പറന്നുയർന്നു. മലേഷ്യൻ എയർലൈൻസിന്റെ MH370 എന്ന ആ വിമാനത്തിൽ 239 യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാം സാധാരണ പോലെ. എന്നാൽ കൃത്യം 1:19-ന് വിമാനത്തിലെ പൈലറ്റ് സഹാറി അഹമ്മദ് ഷായുടെ അവസാന സന്ദേശം എയർ ട്രാഫിക് കൺട്രോളിൽ എത്തി. "Good night, Malaysian 370." അതിനുശേഷം ആ വിമാനം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ആധുനിക സാങ്കേതിക വിദ്യകൾ ഇത്രയേറെ വികസിച്ച ഈ കാലഘട്ടത്തിൽ 239 മനുഷ്യരുമായി ഒരു വിമാനം എങ്ങനെ വായുവിൽ അലിഞ്ഞു ചേർന്നു? റഡാറിൽ നിന്നും വിമാനം അപ്രത്യക്ഷമാകുന്നതിന് തൊട്ടു മുമ്പ് ചില വിചിത്രമായ കാര്യങ്ങൾ സംഭവിച്ചു. വിമാനത്തിലെ ട്രാൻസ്പോണ്ടറുകൾ ആരോ മനഃപൂർവ്വം ഓഫ് ചെയ്തു. തുടർന്ന് വിമാനം നിശ്ചയിച്ച പാതയിൽ നിന്ന് പെട്ടെന്ന് യു ടേൺ എടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെ പറന്നു. ഏറ്റവും വിചിത്രമായ കാര്യം, സൈനിക റഡാറുകൾ ഈ വിമാനം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവർ അത് വലിയ കാര്യമാക്കിയില്ല എന്നതാണ്. മണിക്കൂറുകളോളം ആ വിമാനം പറന്നുകൊണ്ടിരുന്നു. പക്ഷെ എങ്ങോട്ട്? ആർക്കും അറിയില്ല. ഇന്ധനം തീരുന്നത് വരെ ആ വിമാനം പറന്നു എന്നാണ് ഉപഗ്രഹ രേഖകൾ സൂചിപ്പിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ തിരച്ചിലായിരുന്നു MH370-ന് വേണ്ടി നടന്നത്. ചൈന, ഓസ്ട്രേലിയ, മലേഷ്യ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ചേർന്ന് ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ കടൽ അരച്ചു പറക്കി. വർഷങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ആഫ്രിക്കൻ തീരങ്ങളിൽ നിന്നും വിമാനത്തിന്റെ ചില അവശിഷ്ടങ്ങൾ ലഭിച്ചു. എന്നാൽ വിമാനത്തിന്റെ പ്രധാന ഭാഗമോ ബ്ലാക്ക് ബോക്സോ യാത്രക്കാരുടെ മൃതദേഹങ്ങളോ ഇന്നും കണ്ടെത്താനായിട്ടില്ല. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ എവിടെയോ ആ രഹസ്യം ഇന്നും ഒളിഞ്ഞിരിക്കുന്നു. എന്തായിരിക്കും ആ വിമാനത്തിന് സംഭവിച്ചത്? നിരവധി തിയറികളാണ് ഉയർന്നു വന്നത്. പൈലറ്റിന്റെ ആത്മഹത്യ. പൈലറ്റ് മനഃപൂർവ്വം വിമാനം കടലിൽ താഴ്ത്തിയതാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഫ്ലൈറ്റ് സിമുലേറ്ററിൽ ഇതേ പാതയിലുള്ള യാത്രകൾ കണ്ടെത്തിയത് ഈ സംശയം വർദ്ധിപ്പിക്കുന്നു. ആരെങ്കിലും വിമാനം തട്ടിക്കൊണ്ടു പോയതാകാമെന്ന വാദവും ശക്തമാണ്. സാങ്കേതിക തകരാർ. വിമാനത്തിനുള്ളിലുണ്ടായ തീപിടുത്തമോ മർദ്ദ വ്യത്യാസമോ കാരണം പൈലറ്റുമാർക്ക് ബോധം നഷ്ടപ്പെടുകയും വിമാനം നിയന്ത്രണമില്ലാതെ പറന്ന് കടലിൽ വീഴുകയും ചെയ്തതാകാം. MH370 ഇന്നും ലോകത്തിനൊരു ചോദ്യചിഹ്നമാണ്. 239 കുടുംബാംഗങ്ങൾ ഇന്നും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ കാത്തിരിക്കുന്നു. ആ വിമാനം ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയി എവിടെയെങ്കിലും ഒളിപ്പിച്ചതാണോ, അതോ ആഴക്കടലിന്റെ അഗാധതയിൽ അത് എന്നേക്കുമായി ഉറങ്ങുകയാണോ? ശാസ്ത്രം എത്ര വളർന്നാലും ചില നിഗൂഢതകൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയില്ല എന്നതിന്റെ വലിയ ഉദാഹരണമാണ് ഈ വിമാനം.